ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശത്തിനെതിരെ പ്രതിഷേധവുമായി ആന ഉടമകൾ രംഗത്ത്. കേരളത്തിലെ ഉത്സവങ്ങൾ നിന്നുപോകുന്നതാണ് ഇപ്പോഴത്തെ ഹൈക്കോടതിയുടെ വിധി. ഇതിലും ഭേദം ആന എഴുന്നള്ളിപ്പ് നിരോധിക്കുന്നതാണ്. ഞായറാഴ്ച സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് തുടർ നടപടികൾ തീരുമാനിക്കുമെന്ന് Elephant Owners Federation state organising secretary K Mahesh പറഞ്ഞു.
കേരളത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ, ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ ഉൾപ്പെടെ നിന്നു പോകുന്നതാണ് ഇപ്പോഴത്തെ പുതിയ ഹൈക്കോടതി വിധി വന്നിട്ടുള്ളത്. ആ ഒരു വിധി പ്രകാരം നമുക്ക് ആനകളെ എഴുന്നള്ളിക്കാൻ പറ്റാത്തതാണ്. ഇതിലും ഭേദം എനിക്ക് തോന്നുന്നു ആന എഴുന്നള്ളിപ്പ് നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് വരുന്നതായിരിക്കും. ഇവിടെ ആനയെ നല്ല രീതിയിൽ നോക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്കും ക്ഷേത്രങ്ങൾക്കും എല്ലാം ഏറെ വിഷമമുണ്ടാക്കുന്ന രീതിയിലുള്ള വലിയൊരു ബുദ്ധിമുട്ടിലേക്കാണ് ഈ നമ്മുടെ കോടതിയുടെ വിധി കൊണ്ടെത്തിച്ചിട്ടുള്ളത്. നമുക്കിതിന് റിവ്യൂ കൊടുക്കാൻ പറ്റുമോ എന്ന് ഞങ്ങൾ നോക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സംസ്ഥാന സർക്കാരിനായിട്ട് നമ്മൾ ബന്ധപ്പെടേണ്ടതായിട്ടുണ്ട്. അതുപോലെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെടേണ്ടതായിട്ടുണ്ട്. ഇനി അതല്ല മേൽക്കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ അങ്ങനെ നമ്മുടെ Kerala Elephant Owners ഫെഡറേഷൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ഞായറാഴ്ച ചേരുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ ഭാവി പരിപാടികൾ ഞങ്ങൾ ആലോചിക്കും.